ഒരു കട്ട പഞ്ഞം പൂവും ചെറുകോണിച്ചാണ്ടി കുക്കു. അയ്യോ, എന്റെ കയ്യും കാലും ഒക്കെ വിറയ്ക്കുന്നേ. എന്തെങ്കിലുമൊക്കെ ഒന്ന് ഞെരടി പൊട്ടിക്കാൻ താ പിങ്കുവിന്. ഞാൻ ഇന്നലെ ഉറങ്ങാൻ കിടന്നപ്പോ സ്വപ്നം കണ്ടേ, സ്വപ്നം കണ്ടേ. എന്തോ ഒരു നെകളിപ്പ്, വല്ലാത്ത നെകളിപ്പാണല്ലോ. ഓ my dear ചേച്ചി, മണിക്കുട്ടിക്കുറുമ്പുള്ള mikku ചേച്ചിയാണ്. ഈ പ്രായത്തെ നെകളിപ്പത്ര നല്ലതല്ല, ഓർത്താ കൊള്ളാം. എന്നെ പേടിച്ചായിരിക്കും കപ്പെടുത്ത് മണ്ടയ്ക്ക് വെച്ചേക്കുന്നത്. ഇതൊന്നും പിങ്കുവിന് വലിയ കാര്യമല്ലെന്ന് ഓർത്താ കൊള്ളാം. കപ്പൂസേ, ഞാൻ അവസാനമായി ചോദിക്കുക, നീ വരുന്നോ ഈ പിങ്കുവിന്റെ ഒപ്പം? നീ എന്റെ ഒപ്പം വന്നാ ആ വന്ന് നിന്നെ ഞാൻ കടിച്ച് പറിച്ച് നാശമാക്കി നിന്റെ കൈ തരാം. അമ്മച്ചി, അമ്മച്ചി, ദാണ്ടെ ഈ mikku ചേച്ചി ദാണ്ടെ കപ്പെടുത്ത് താഴെയിട്ട് കടിച്ചു പറിക്കുന്നേ. അമ്മച്ചിവിടെ CCTV camera ഒക്കെ വെച്ചത് അറിഞ്ഞില്ലയോ മോള്?
പിങ്കുവേ, കുരുത്തക്കടൊക്കെ മാറ്റി വെച്ചോ. കപ്പെന്തിനാ തള്ളി താഴെയിട്ടത്?
കണ്ടോ, അമ്മച്ചി കറക്റ്റ് ആയത് കണ്ടുപിടിച്ചത് കണ്ടോ? എങ്ങനെയാ കണ്ടുപിടിച്ചെന്നറിയാവോ? CCTV camera വഴി. പിങ്കുവിനെ അങ്ങനൊന്നും വരട്ടാൻ നോക്കണ്ട. പിങ്കുവിനൊരു കുന്തവും പേടിയില്ല ഇവിടെ. പിങ്കു വേണ്ട, ഈ പൈപ്പ് ഒടിച്ചിടാൻ പോവാ. ആഹാ, ക്യാമറ കണ്ടുപിടിക്കുന്ന ഞാനൊന്ന് നോക്കട്ടെ. പിങ്കു, നീ സൂക്ഷിച്ചോ. ശരിക്കും അമ്മച്ചിയുടെ ഫോണിൽ നീ ചെയ്യുന്നതെല്ലാം കാണാം CCTV കൂടെ. എടെ കണ്ടോട്ടടേ, അതിന് ഞാനെന്താ വേണം? ഹാ, നിന്റെ കൊറേ വെള്ളത്തിലൊക്കെ നിക്കുവല്ലോ, അതാ എന്റെ ആശ്വാസം. എന്നാ ആശ്വാസമൊക്കെ ഞാൻ മാറ്റി തരാം ഇപ്പൊ. ഇങ്ങനെ ധൈര്യം കാണിക്കുന്നെങ്കിലും ഉള്ളുകൊണ്ടവള് പേടിച്ചെന്നാ തോന്നുന്ന. ആ, ഇതാ പരട്ട തള്ളയുടെ ക്യാമറ കണ്ടുപിടിച്ചത് ഞാനൊന്ന് നോക്കട്ടെ. എവിടെ പോയി ആ തള്ള? 24 മണിക്കൂറും ക്യാമറയിലിട്ട് നോക്കിയിരിക്കുവാന്ന് പറഞ്ഞിട്ട് ഇത് കണ്ടുപിടിക്കാൻ പറ്റത്തില്ലേ? അയ്യോ, പിടിച്ച്. അപ്പൊ ഇവിടെ ക്യാമറ ഉണ്ടെന്ന് പറഞ്ഞ സത്യമല്ലയോ?
ആ സത്യവാ. എന്താ ഈ വീട്ടിൽ നടക്കുന്നൊന്നും അറിയത്തില്ലയോ? ഈ കുപ്പി ഞാനെടുത്ത് അയ്യത്ത് കളഞ്ഞാന്നോ? നിന്നോട് പലവട്ടം ഞാൻ പറഞ്ഞിട്ടുണ്ടോ അയ്യത്തെടുത്ത് കളയുന്ന സാധനങ്ങൾ അതേപോലെ എടുത്ത് തിരിച്ചിവിടെ കൊണ്ടുവന്നിടുന്നു പറഞ്ഞിട്ടുണ്ടോ പിങ്കു?
ഉവ്വ, ഞാൻ നിഷേധിക്കുന്നില്ല.
എന്നിട്ട് നീ എന്താ പറഞ്ഞത് അനുസരിക്കാഞ്ഞത്? ഞാൻ പറഞ്ഞാ നീ അനുസരിക്കത്തില്ലയോ?
അത് പിന്നെ അമ്മച്ചി, ഞാനിവിടെ ക്യാമറ ഉണ്ടെന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കിയതല്ലേ. ഉണ്ട്, ഇപ്പൊ മനസ്സിലായി കേട്ടാ.